അയ്യപ്പനെ വിഴുങ്ങിയവന്മാരെ വെറുതെ വിടാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ വിശ്വാസി സമൂഹം ഒന്നടങ്കം പറയുന്നത്. അതിനി ഏത് കൊല കൊമ്പന്മാരായാലും ഈ ഫ്രാഡ് പണി ചെയ്തവന്മാരെ ഇനി അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് C B I, E D തന്നെ വരണം ശബരിമലയിൽ അന്വേഷണത്തിന് എന്നാണ് വിശ്വാസ സമൂഹം ഒന്നടങ്കം പറയുന്നത്. ഇപ്പോ ഈ ദ്വാരപാലകരുടെ പിന്നെ എന്താ പറയുക, ദ്വാരപാലകരുടെ വിഗ്രഹം എടുത്തുകൊണ്ട് പോയി ചെമ്പ് സ്വർണം മാറ്റി ചെമ്പ് പൂശി കൊണ്ടുവന്ന് വച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോ അയ്യപ്പന്റെ വാതിൽ പാളികൾ കൂടി എടുത്തോണ്ട് പോയി എന്നാണ് പറയുന്നത്. അത് മറിച്ച് വിറ്റോ, അതിലുണ്ടായിരുന്ന സ്വർണം മാറ്റിയിട്ട് ചെമ്പ് കൊണ്ടുവന്നു. ഈ സ്വർണമൊക്കെ ഒരച്ചാർക്കാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ലോക ഫ്രോഡ് കൊടുത്തത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ചോദിക്കാനുള്ളത്. നമ്മൾ ആരെങ്കിലും ഇതിനെതിരെ ശബ്ദമുയർത്തിയാൽ, മാധ്യമപ്രവർത്തകർ അടക്കം ഇതിനെതിരെ ശബ്ദമുയർത്തിയാൽ ഉടനെ അവരെ പെണ്ണ് കേസിലോ അല്ലെങ്കിൽ കള്ളക്കേസിലോ പിടിച്ച് പിണറായിയുടെ പോലീസ് അകത്തിടും. അതുകൊണ്ടൊന്നും ഇപ്പൊ അയ്യപ്പന് പോലും മിണ്ടാൻ പറ്റില്ല. കാരണം അയ്യപ്പൻ പോലും എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും കാണിച്ചാൽ അപ്പൊ പെണ്ണ് കേസിൽ പെടുത്തി അയ്യപ്പൻ അവരെ അകത്തിടും. അതാണ് പിണറായിയുടെ സർക്കാർ. കാരണം അയ്യപ്പനെ പറ്റിച്ചിട്ട് ഒരു പ്രായശ്ചിത്തം ചെയ്യാ, അല്ലാതെ ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റിയതിന് പ്രായശ്ചിത്തം ചെയ്യാനല്ല ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പനെ പറ്റിച്ച് പണം മുഴുവൻ കൊണ്ടുപോയി, പല കൈകളിലേക്ക് ആ പണം കൊണ്ടുപോയി. അയ്യപ്പന്റെ സ്വർണവും യോഗദണ്ഡും ആ പിന്നെ ഏക രുദ്രാക്ഷമാലയും ഒക്കെ എടുത്തുകൊണ്ട് പോയി, ദ്വാരപാലകരുടെ വിഗ്രഹപാളികൾ കൊണ്ടുപോയി. ആ വിഗ്രഹം തന്നെ പല ഇന്ത്യ മുഴുവൻ പിന്നെ മുഴുവൻ ചുറ്റിക്കറങ്ങിച്ച് അതിനെ മൊത്തവും പ്രദർശന വസ്തു. ആരാണ് ഇവർക്ക് പ്രദർശിപ്പിക്കാൻ അനുവാദം കൊടുക്കുന്നത്? വിശ്വാസികൾ കൊടുത്തോ? വിശ്വാസികളുടെ അനുവാദമല്ലേ ആദ്യം വാങ്ങേണ്ടത്? ശബരിമലയിൽ വരുന്ന വിശ്വ ദേവസ്വം ബോർഡിനെ വിശ്വസിക്കാൻ കഴിയില്ല. എന്ത് തെണ്ടിത്തരവും കാണിക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് ദേവസ്വം ബോർഡ്. അതിന്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. കോടതി വരെ പറഞ്ഞു, ആ യോഗദണ്ഡും ഏക മുഖ രുദ്രാക്ഷവും കൊണ്ടുപോകണ്ട, തൽക്കാലം അത് ചെമ്പിൽ തന്നെ ഇരുന്നാ മതി, സ്വർണം പൂശണ്ട എന്ന്. എന്നിട്ട് കേൾക്കാതെ എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്ത് കോടതിയുടെ വാക്കിന് പോലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇത് രണ്ടും കൊണ്ടുപോയി ഈ സ്വർണ്ണ ഈ കൊണ്ട് തിരിച്ച് സ്വർണം പൂശാൻ കൊണ്ടുപോയത്. തിരിച്ചു വന്നത് സ്വർണമാണോ? ഇതാരാണ് പറയേണ്ടത്? ആ രജിസ്റ്റർ ബുക്കിൽ കൊണ്ടുപോയതിനെ കുറിച്ചുമില്ല, ആ പൗരാണികമായ ആ യോഗദണ്ഡിന്റെ കാര്യങ്ങളെ കുറിച്ചില്ല, ഒന്നുമില്ല. എന്ന് ആലോചിച്ച് നോക്കണം. മുപ്പത്തി ഒമ്പത് ദിവസമാണ് അയ്യപ്പന്റെ വാതിലില്ലാതെ അയ്യപ്പൻ ഇങ്ങനെ തുറന്നിരുന്നത്. സ്വർണം പൂശിയ വാതില് എടുത്തോണ്ട് പോയിട്ട് മുപ്പത്തി ഒമ്പത് ദിവസമാണ് ശബരിമല അയ്യപ്പൻ ഇരിക്കുന്ന ആ സ്ഥലം പിന്നെ എന്താ പറയുക, ഇങ്ങനെ തുറന്ന് വെളിപ്രദേശമായി കിടന്നത് എന്നുള്ളതാണ്. ഇവന്മാരൊക്കെ മുടിച്ച് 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 ഒരു ദേവസ്വം ബോർഡെന്നും പറഞ്ഞ് കേരളത്തിലുണ്ട്. ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളിൽ നിന്ന് കൈയിട്ട് വാരലാണ് അവന്മാരുടെ ജോലി എന്ന് പറയുന്നത്. മറ്റു സമുദായക്കാരുടെ നെഞ്ചത്ത് കയറാൻ പോവില്ല, കാരണം അവരുടെ ദൈവങ്ങളെ സംരക്ഷിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. ഇവിടെ കുറെ ഹിന്ദുക്കളുണ്ട്.
ഹിന്ദു സമൂഹത്തെ ഇപ്പൊ അങ്ങ് ഉദ്ധരിച്ച് കളയാം എന്ന് പറഞ്ഞ് കുറെ ഹിന്ദുക്കളുണ്ട്. അവന്മാർക്കാർക്ക് ഹിന്ദുക്കളെ വേണ്ട, ഹിന്ദുക്കളുടെ ദൈവങ്ങളെയും വേണ്ട. എന്നിട്ട് ഇത് ദേവസ്വം ബോർഡിന് പറഞ്ഞ് അങ്ങ് വിട്ടുകൊടുക്കും. ഓരോരുത്തന്മാര് വന്ന് ഇതിനെ കട്ട് മുടിച്ച് ഓരോ സ്വർണത്തിനെ ചെമ്പാക്കി ആ ചെമ്പ് വരെ വേണമെങ്കിൽ അവന്മാർ ഉരുക്കി എടുത്തോണ്ട് പോകും. അതാണിപ്പോ നടക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം നീചത്വമാണ് ശബരിമലയിൽ ഇവന്മാര് കാണിച്ചു കൂട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആർക്കാണ് ഈ പണം കൊണ്ടുപോയത്? ആർക്കാണ് നിങ്ങൾ ഇത് വിറ്റത്? ആരാണ് ഇതിലെ വമ്പൻ സ്രാവ്? വിജയ് മല്യ കൊടുത്ത സ്വർണം എവിടെയാണ്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഫ്രോഡിനെ, പക്കാ ഫ്രോഡിനെ, അയ്യപ്പനെ വിഴുങ്ങാനെത്തിയ, അയ്യപ്പനെ മുച്ചൂടും നശിപ്പിക്കാനെത്തിയ, ശബരിമലയിലെ വിശ്വാസികളെ തീർക്കാനെത്തിയ, അവരുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യാനെത്തിയ ഈ ഫ്രോഡ് പിടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്? ഇയാളെ ആരാണ് ശബരിമലയിൽ കൊണ്ടുവന്നത്? ഇതിനൊക്കെയുള്ള ഉത്തരം പറയേണ്ടത് സർക്കാരാണ്. സർക്കാർ പക്ഷേ വായു അടച്ച് മിണ്ടാതിരുന്നിട്ട് കാര്യമല്ല. പിണറായി വിജയ, നിങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവർക്കെതിരെ നിങ്ങൾ ശബ്ദമുയർത്തുമ്പോൾ അവർക്കെതിരെ കേസെടുത്താലൊന്നും ഇതങ്ങനെ അടഞ്ഞു പോകുന്ന അധ്യായമല്ല. കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിന്, ഹിന്ദു സമൂഹത്തെ വിട, വിശ്വാസ സമൂഹത്തിന് അറിയണം അയ്യപ്പന്റെ സ്വർണം, അയ്യപ്പൻ ഓരോരുത്തർ നൽകിയ സ്വർണം, പന്തളം രാജാവ് സ്വന്തം മകന് നൽകിയ യോഗദണ്ഡിലെ വെള്ളി എന്ത് ചെയ്തു? അതിന്റെ പിന്നെ ഏകമുഖ രുദ്രാക്ഷമാലയിലെ വെള്ളി എന്ത് ചെയ്തു? അയ്യപ്പനെ തന്നെ നിങ്ങൾ വിറ്റോ? അവിടെ ഇരിക്കുന്നത് യഥാർത്ഥ അയ്യപ്പൻ തന്നെയാണോ, അതോ വല്ല കളിമണ്ണിൽ തീർത്ത് വച്ചിരിക്കുന്ന അയ്യപ്പനാണോ ജനങ്ങളെ പറ്റിക്കാനായിട്ട്? എന്താണ് നിങ്ങൾ ശബരിമലയിൽ കാണിച്ചു കൂട്ടുന്നത്? ദൈവങ്ങളുടെ സ്വർണമെല്ലാം നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഒരുമിച്ചിടുന്നേ, ഒരുമിച്ച് കട്ടോ. ഇനി ശബ ഇന്നലെ ഞാൻ കണ്ട ഒരു വാർത്ത കത്ത, ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ്, ശബരിമല അയ്യപ്പൻ പത്മനാഭന് നൽകുന്ന ഒരു കത്ത്. ആ കത്ത് ഇങ്ങനെയാണ്, ആ കത്ത് ഇങ്ങനെ, അതായത് ശബരിമല അയ്യപ്പൻ ശ്രീ പത്മനാഭൻ എഴുതുന്ന കത്താണ്. പ്രിയപ്പെട്ട പത്മനാഭ, നിനക്ക് അവിടെ സുഖമെന്ന് കരുതുന്നു. എന്റെ കാര്യമൊക്കെ നീ അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ? എന്റെ സ്വർണമെല്ലാം ഈ കമ്മികൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയടാ. എനിക്കിപ്പോൾ നിന്റെ കാര്യം ഓർത്താണ് കൂടുതൽ വേവലാതി. പൊന്നു മോനെ, ആ നിലവറയൊക്കെ അവിടെ തന്നെ ഉണ്ടോ എന്ന് നീ ഇടയ്ക്കിടെ ഒന്ന് ചെക്ക് ചെയ്യണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അത്രേ ഇപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളൂ എന്ന് സ്വന്തം അയ്യപ്പൻ. നിധികളുടെ സ്ത്രീ പത്മനാഭന് അയ്യപ്പന്റെ കത്ത്. എന്റെ സ്വർണമെല്ലാം സൂക്ഷിപ്പുകാർ മോഷ്ടിച്ചു. എനിക്കിപ്പോൾ നിന്നെ ഓർത്താ പേടി പത്മനാഭ, അവർ എത്തും കരുതിയിരുന്നോണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ സ്വർണമൊക്കെ പുരാവസ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് സൂക്ഷിക്കുന്നത്. അവിടെ കേന്ദ്രത്തിന്റെ പട്ടാളമുള്ളത് കൊണ്ട് ഒരുപക്ഷെ കൊണ്ടുപോകില്ലായിരിക്കാം, നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ ദൈവത്തിന് കൊടുക്കുന്ന ദൈവത്തിന്റെ വിശ്വാസത്തിന്റെ പേരിൽ ഓരോരുത്തർ തങ്ങൾ ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തമാണ് എന്ന് കരുതിക്കൊണ്ടാണ് ഈ സ്വർണങ്ങളൊക്കെ, അല്ലെങ്കിൽ അവരുടെ വിശ്വാ ഒരു രൂപ നാണയം പോലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന കഴിപ്പണം കെട്ട നാറികളാണ് ഈ ശബരിമലയെ നോക്കിക്കൊണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കല്ലും മുള്ളും ചവിട്ടി നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് തലയിൽ ഈ ഇരുമുടി കെട്ടുമേന്തി ശബരിമല അയ്യപ്പന്റെ സന്നിധാനത്തിൽ കയറിപ്പോകുന്ന ഈ നെയ്ത്തേങ്ങയിൽ പോലും ക്രമക്കേട് വരുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തിനേറെ പറയുന്നത്, അവിടെ കൊണ്ടുവരുന്ന പാത്രങ്ങൾക്ക് അവിടുത്തെ ആഹാരം മൊത്തം ക്രമക്കേട് എന്നാണ് പറയുന്നത്. നീയൊക്കെ ആ ശബരിമല ക്ഷേത്രവും ആയിരിക്കുന്ന പരിസരവും മൊത്തം ആർക്കെങ്കിലും തീരെഴുതി കൊടുക്കടാ. എന്തിനാ വച്ചോണ്ടിരിക്കണ? അതും കൂടെ തീരെഴുതി കൊടുക്ക്. എന്നിട്ട് അയ്യപ്പനെ ലേലം വയ്ക്ക്. ലേലം വെച്ച് കൂടുതൽ കാശ് കിട്ടുന്ന ആർക്കാണോ അവർക്ക് അയ്യപ്പനെ കൊടുക്ക്. അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. അല്ലെങ്കിൽ നീയൊക്കെ എന്തിനാണ് ദേവസ്വം ബോർഡ്? എന്തിനാണ് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ ഒരു ദേവസ്വം ബോർഡ്? നിരീശ്വരവാദിയാണ് ഈ സഹ സഹാക്കന്മാരെല്ലാം. ഈ നിരീശ്വരവാദിയായ സഹാക്കന്മാർക്ക് ഹിന്ദു ദൈവങ്ങളോട് വിശ്വാസമില്ലാത്ത നീയൊക്കെ എന്തിനാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്? മനസ്സിലാവാത്തത് ചോദിക്കാം, നീയൊക്കെ എന്തിനാണ് ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നത്? ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് എന്തിനാണ് ദേവസ്വം ബോർഡ്? അതായത് ഹിന്ദു എന്ന് പറയുന്നത് ഈ വിശ്വാസത്തിന്റെ പേരിൽ കൊണ്ടുവന്ന് കുമിഞ്ഞു കൂടി ഇട്ടു കൊടുക്കും ഈ പിന്നെ നേർച്ചപ്പെട്ടിയിലേക്ക്. ഇത് മൊത്തവും കണ്ണ് മഞ്ഞളിക്കുമ്പോ യവന്മാര് വാരിക്കൊണ്ട് ഒരു സൈഡിൽ കൂടെ പോവും. വീണ്ടും ഈ വിശ്വാസികളെല്ലാം കൂടി അമ്പലത്തിൽ വരും. ആ ദൈവത്തിനെന്നും പറഞ്ഞുകൊണ്ട് നേർച്ചയും കാണിക്കയും സ്വർണവും സ്വർണ്ണ തളികയും അതും ഇതും എല്ലാം കൊടുക്കും. ദൈവത്തിന് എന്തിനാണ് സ്വർണം? കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിശ്വാസ സമൂഹം തീരുമാനിക്കേണ്ടത് ഒരു ക്ഷേത്രങ്ങളിലും ഇനി സ്വർണം പൂശുകയോ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു സുവർണ ക്ഷേത്രമുണ്ട് ഇന്ത്യയിൽ. ഏകദേശം അഞ്ഞൂറ് കോടി കണക്കാക്കപ്പെടുന്ന സ്വർണമാണ് അതിന്റെ താഴികക്കുടങ്ങളിലും മതിലിലും ഒക്കെ പൂശിയിരിക്കുന്നത്. ഒരു മില്ലിഗ്രാം ഇതുവരെ കളഞ്ഞു പോയിട്ടില്ല.